പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ജൈവവൈവിധ്യ പരിപാലന പ്രവർത്തകരെ ആദരിക്കലും ശില്പശാലയും നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആസൂത്രണ കർമ്മ പദ്ധതി വോളണ്ടിയർമാർക്കുള്ള ശില്പശാലയുടെ ഉദ്ഘാടനവും ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന ജൈവ വൈവിധ്യ പരിപാലന പ്രവർത്തകരെ ആദരിക്കലും MES Asmabi college ഓഡിറ്റോറിയത്തിൽ വെച്ച് MLA E.T. Tyson master നിർവഹിച്ചു. പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES Asmabi college principal doctor Reena Muhammad മുഖ്യാതിഥിയായിരുന്നു. പരിസ്ഥിതി സംരക്ഷണം മുൻനിർത്തിയുള്ള സുസ്ഥിര വികസന പദ്ധതികൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതിനും കാലാവസ്ഥ വ്യതിയാനത്തെ അനുരൂപപ്പെടുത്തുന്നതിനും സംസ്ഥാന ജൈവ വൈവിധ്യ ചട്ടങ്ങൾ 2008 പ്രകാരം ഓരോ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും തയ്യാറാക്കിയിട്ടുള്ള PBRലെ വിവരങ്ങളെ ആസ്പദമാക്കിയാണ് ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി തയ്യാറാക്കുന്നത്. ജൈവ വൈവിധ്യ പരിപാലന സമിതി ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, BMC സാങ്കേതിക ഉപദേഷ്ടാവ് ഡോക്ടർ അമിതാഭ് ബച്ചൻ എന്നിവർ ക്ലാസ് നയിച്ചു.
മീറ്റിംഗ് കൂടിയിരുന്നു. അവർക്കൊക്കെ ഓണപ്പുടവ കൊടുക്കുകയും ഒരു ഓണസദ്യ കൊണ്ടിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. ഇപ്പൊ അവാർഡ് കിട്ടിയതിന് ശേഷം ഒരിക്കൽ കൂടി അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിന് വേണ്ടിയിട്ടും മൊത്തം ഭാരവാഹികൾക്ക് വേണ്ടിയിട്ടും ഞാൻ അവരെ പ്രത്യേകം അനുമോദിക്കുകയും സ്നേഹാദരത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഓരോരുത്തരായിട്ട് വരും.
മികച്ച പൊട്ടുവെള്ളരി കർഷകൻ സുമുഖൻ ചെന്നറ, ജൈവ കർഷകൻ അംജാദ്, ക്ഷീരകർഷകൻ ജമാൽ പതിയാശ്ശേരി, മത്സ്യകർഷകൻ രാജൻ ഈശ്വരമംഗലത്ത്, പുഷ്പകർഷകൻ അഭയൻ പൂതോട്ട്, സമ്മിശ്ര കർഷകരായ ബിബിൻ പി ദാസ്, ബാഹുലേയൻ ചിറയിൽ, മത്സ്യഗവേഷക അഖില, കാവ് സംരക്ഷകർ വിജയ് മേനോൻ, സുരേഷ് പറവറമ്പിൽ, കണ്ടൽ സംരക്ഷകൻ അശോകൻ, പച്ചത്തുരുത്ത് സംരക്ഷകൻ ഉമേഷ് പിണ്ടിയത്തുപടി, ജൈവവൈവിധ്യ പൈതൃക സംരക്ഷണം നടത്തുന്ന ശംഖുകുളങ്ങര കാവ് ട്രസ്റ്റ് എന്നിവരെ ആദരിച്ചു. BMC അംഗമായ ER രേഖ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ KA Ayub, Jaicy PA, Naushad, KR Rajesh, Jibimol, EV Surendran, NM Shyamli, Varunan, Ratheesh PR, Devika തുടങ്ങിയവർ സംസാരിച്ചു.